നമസ്കാരം സുഹൃത്തുക്കളെ, ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും നീ നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിനക്കെന്ത് പ്രയോജനം? ആത്മാവിന് പകരമായി നീ എന്ത് നൽകും? ചോദ്യം വരുന്നത്, പല മലയാളി കുടുംബങ്ങളും ഇന്ന് ആ, അന്യരാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ ചേക്കേറി മലയാളി കുടുംബങ്ങൾ ഇന്ന് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ്. കാരണം ഭാര്യ ഭർത്താവിനെ തല്ലുന്നു, കത്തിക്കുത്തുന്നു. എന്നാൽ അയർലൻഡിൽ ഒരു മലയാളി യുവാവ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അമേരിക്കയിലാണെങ്കിൽ കാറ് കയറ്റി കൊല്ലുന്നു, വെടിവെച്ച് കൊല്ലുന്നു. എന്തിന്റെ കുറവാണ് ഇവർക്ക്? ഓക്കെ, ഈ പറയുന്ന കുടുംബങ്ങളെല്ലാം സാമ്പത്തികമായി വളരെ മുന്നോട്ടാണ്. നല്ല ജോലി, നല്ല ആ, വീടുകള്, കാറിന് കാറ്, മിടുക്കരായ കുട്ടികൾ, ഒന്നിനും ഒരു കുറവില്ല. പക്ഷെ എന്നിട്ട് പോലും അവര് ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം ആ, തിരിച്ചു പോകാനാവാത്ത അപ്പുറം കലഹത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്നു, ഭാര്യ ആത്മഹത്യ ചെയ്യുന്നു, ഭാര്യയെ കൊല്ലുന്നു. ഓക്കെ, now എന്തുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത് കേ- ഇത് വിദേശ രാജ്യങ്ങൾ മാത്രമല്ല, കേരളത്തിൽ പോലും. ഇന്ന് ഞാൻ മനോരമയിൽ വായിച്ചൊരു ന്യൂസാണ്. ഈ അടുത്ത് നടന്ന നാലഞ്ച് കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിങ് ആണ്. ഓക്കെ, കാരണം ഇന്ന് ആർക്കും ആരെയും പരിചയപ്പെടാം. ഒരു ഹായിൽ ആരംഭിക്കുകയാണ്, പിന്നെ ചെന്നെത്തുന്ന ഒരു പക്ഷേ ഏതെങ്കിലും ഒരു വണ്ടിയുടെ മുമ്പിലോ അല്ലെങ്കിൽ അടിയിലോ അല്ലെങ്കിൽ ട്രെയിൻ മുമ്പിലേക്കായിരിക്കാം. What it is, നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിദേശ രാജ്യങ്ങളിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് പുറകിൽ എന്താണ് കാരണം എന്നുള്ളത് ഓക്കെ നമുക്ക് മനസ്സിലാക്കിയേ പറ്റൂ, അന്വേഷിച്ചേ പറ്റൂ. പ്രധാനപ്പെട്ട ഒരു കാര്യം വളരെ വ്യക്തമാക്കി ഞാൻ പറയട്ടെ. അതായത് മലയാളി കത്തോലിക്ക അല്ലെങ്കിൽ യാക്കോബായ ഓർത്തഡോക്സ് യുവാക്കളുടെ കോമൺ ആയിട്ടുള്ള പേരെന്ന് പറയുന്നത് ജോൺ, മത്തായി, ജോർജ്, ജോസ്, വിനു. ഇപ്പൊ എവിടെയൊക്കെ ഈ മലയാളി യുവാക്കള് പുതിയ കടന്നു ചെല്ലുമ്പോഴും അവിടെയൊക്കെ ഒരു വിനു ഉണ്ടാകും, ഒരു ജോർജ് ഉണ്ടാകും. നമ്മുടെ നമ്മളെങ്ങനെ, നമ്മുടെ സ്വഭാവം, നമ്മുടെ നമ്മുടെ ശ- ശൈലി എങ്ങനെയാ? പുതിയൊരു നമ്മൾ വേറെ പഞ്ചായത്തിൽ പോയി വീട് വെച്ചാൽ നമ്മൾ വരത്തനായി മാറും, നമ്മുടെ വരത്തൻ അറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് പുതിയൊരു മലയാളി കുടുംബം കടന്നു വരുമ്പോൾ, ആ സമൂഹത്തിലേക്ക് കടന്നു വരികയാണ്, ആ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ അവരുടെ സമാജം കടന്നു വരുമ്പോൾ അവനെ തല പൊക്കാതിരിക്കാൻ വേണ്ടി അവിടുത്തെ മേട്ടകൾ ആദ്യമേ പറയും, അവൻ ഏതാ? അവൻ സിൽവിയുടെ ഭർത്താവ്, അവൻ രണ്ടാമത്തെ അവന് താമസിക്കുന്നു, അവള് ബീനയുടെ ഭർത്താവ്, ഓ അവനൊരു മൊണ്ണയാന്നേ, അവൻ അവളവിടുത്തെ കാര്യക്കാരൻ. മലയാളി സമൂഹം, ആ മലയാളി സമൂഹം എന്ന് പറഞ്ഞാൽ ഈ സമാജത്തിലെ കുറച്ച് ആളുകൾ, മേട്ടകൾ ആദ്യമേ തന്നെ തല പൊക്കാതിരിക്കണം. അല്പം കഴിവുള്ളവനാണ്, മിടുക്കനാണെന്ന് മനസ്സിലാക്കിയാൽ അവന്റെ അവിടുന്നേ പണി തുടങ്ങും. അപ്പോൾ കൾച്ചർ ഷോക്ക് ആരംഭിക്കുകയാണ് ഒരു യുവാവിന്. നമ്മുടെ നഴ്സിംഗ് പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ യുവതികൾ അവരുടെ എങ്ങനെയാണ് വിവാഹം നടക്കുന്നത്? അവരെ അധൂര സ്വപ്ന എന്ന് പറയും ഹിന്ദിയിൽ പറഞ്ഞാൽ, മലയാളത്തിൽ പറയുകയാണെങ്കിൽ നടക്കാതെ പോയ ഒരുപാട് സ്വപ്നങ്ങൾ യുവതികൾക്കുണ്ട്. കാരണം ഇവരെ ആ, നാല് വർഷം നഴ്സിംഗ് പഠിക്കുന്ന എപ്പോഴും ഈ ആ, കന്യാസ്ത്രീ മഠങ്ങളിലായിരിക്കും. അവിടെ എന്ന് പറയുന്നത് മുട്ടറ്റം വരെയുള്ള ഡ്രസ്സ്, താടില്ല അടിയുള്ള ഡ്രസ്സ്, പിന്നെ മേക്കപ്പ് ഇടാൻ പാടില്ല, ആ, പൊട്ടുകുത്താൻ പാടില്ല, ഒരുപാട് അതൊക്കെ റീസൺസ് ഉണ്ട്. അത് കഴിഞ്ഞ് നാല് വർഷത്തെ ഈ ഒരു കാരാഗ്രഹ പഠനത്തിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ ജോലി, രണ്ടു വർഷമാണ് ജോലി എടുക്കാൻ കിട്ടുന്നത്. അത് ഒരു പക്ഷേ മിഡിൽ ഈസ്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ദുബായ് എവിടെയെങ്കിലും വിദ- കേരളത്തിന് പുറത്തായിരിക്കാം. അവരുടെ ഈ രണ്ടു മാസത്തെ ലീവിലാണ് ഈ കല്യാണം തൊണ്ണൂറ് ശതമാനം മാരേജ് നടക്കുന്നത്. ഓക്കെ, നാട്ടിൽ ലീവിന് വരുന്നു, അപ്പോൾ ഒരു പയ്യൻ പറയുന്നു തരക്കേടില്ല, അവനങ്ങനെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ അവർക്ക് അദൂര സ്വപ്നം ഒരുപാടുണ്ട്, നടക്കാതെ പോകുന്ന സ്വപ്നമുണ്ട്. അതായത് അവർക്ക് ആദ്യം ജോലി എടുക്കണം, പണം സമ്പാദിക്കണം, ലോകം കാണണം, അല്ലെങ്കിൽ വസ്ത്രം ധരിക്കണം. ഇതിനൊന്നും സാധിച്ചു പറ്റിയെന്ന് വരില്ല. കാരണം എന്തുകൊണ്ടാണ്? ആദ്യകാലങ്ങളിൽ അമ്മായിമ്മ എന്നുള്ള കഥാപാത്രമുണ്ട്. തൊണ്ണൂറ് ശതമാനം കേരള വീട്ടിലെ പ്രശ്നങ്ങൾ കാരണക്കാരൻ അമ്മായിമ്മയാണ്. കാരണം രണ്ടുപേർ രണ്ട് സ്ത്രീകൾ ഒരു കാരണവശാലും അടുക്കളയിൽ ഒരുമിച്ച് പോവില്ല. അങ്ങനെ കൾച്ചർ ഷോക്ക് പെൺകുട്ടികൾ കിട്ടുന്നു. അവരങ്ങനെ അവസരം വരുന്നു, പുറത്തേക്ക് പോകാൻ അവസരം വരുമ്പോൾ ദേ ഗെറ്റിംഗ് എക്സ്പോസ്ഡ്. അവർക്കൊരു ഒരു ഫ്രീഡം നൽകുകയാണ്. അതായത് ഫൈനാൻഷ്യൽ ഫ്രീഡം കിട്ടും, കാരണം അവരുടെ ജോലിക്കനുസരിച്ച് ശമ്പളം കിട്ടുന്നു. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ ധരിക്കാം, സമാജം മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്ത്രീകൾ ലാഡേഴ്സ് ക്ലൈംബ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, ആണുങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അവർക്കൊരു ഒരു കൾച്ചർ ഷോക്കും ജോബ് ഷോക്കും കിട്ടും. കാരണം ജോബുമായി ബന്ധപ്പെട്ട് തൊഴിലുമായി ബന്ധപ്പെട്ട് ഷോക്ക് എന്ന് പറയും നമ്മുടെ നാട്ടിലൊരു പക്ഷേ നമ്മൾ വലിയ പുലിയായിക്കോട്ടെ, നമ്മൾ ആ പ്രദേശത്തെ മേട്ടയായിരിക്കാം, ഞാൻ ആ പ്രദേശ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ആ പ്രദേശത്തെ ഏറ്റവും വലിയ കച്ചവടക്കാരനാണെങ്കിൽ പോലും വിദേശ രാജ്യത്ത് വന്നാൽ നമ്മളൊന്നുമല്ല. ഓക്കെ, അല്ലെങ്കിൽ എന്നെ പോലെയൊക്കെ തള്ളാനുള്ള കഴിവ് വേണം, തള്ളി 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 കയറി കയറി പോകണം. ഇതൊന്നുമല്ല, ഒരു അന്തർമുഖനാണെങ്കിൽ കാര്യം വളരെ കഷ്ടമാണ്. കാരണം നമ്മുടെ കഴിവിനൊന്നും വിദേശ രാജ്യങ്ങളിൽ ഒരു വാല്യൂ ഇല്ല. It's all about skill. നിങ്ങൾ സ്കിൽഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻ ആണോ, സ്കിൽഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണോ, എഞ്ചിനീയർ ആണോ, ഇലക്ട്രീഷ്യൻ ആണോ, നിങ്ങൾക്ക് ജോലി കിട്ടും. നിങ്ങളൊരു ലൈസൻസ്ഡ് അല്ല, നിങ്ങളുടെ ലൈസൻസ് ഇല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ഒരു വാല്യൂ ഇല്ല. You will get depressed. അപ്പൊ എന്ത് സംഭവിക്കും? പതുക്കെ പതുക്കെ ഡിപ്രസ്ഡ് ആയിട്ട് പുറകോട്ട് വരും, പുറകോട്ട് വരും. ഓക്കെ, അപ്പോൾ അവിടെ ലാഡറിൽ ഭാര്യ മുന്നോട്ട് പോവുകയാണ്. ഭാര്യ അല്പം മിടുക്കിയാണ്, അവൾ അല്പം പഠിക്കാൻ മിടുക്കിയാണ്, അവൾക്ക് മുന്നോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ രാജ്യത്ത് ഏത് രാജ്യത്തായാലും ഇപ്പം വിദേശ രാജ്യങ്ങളിൽ അന്ന ഒരുപാട് അവസരങ്ങൾ. നേഴ്സ് ഒന്നും നേഴ്സ് മാത്രമായിരിക്കില്ല, ഹെഡ് നേഴ്സ്, പിന്നെ A P R N doctor തുല്യമായിട്ടുള്ള അവർക്ക് പഠിക്കാം, ഡയറക്ടർമാർ, അസിസ്റ്റന്റ് ഡയറക്ടർമാർ, അങ്ങനെ അങ്ങനെ ഒരുപാട് ലാഡേഴ്സ് ക്ലൈംബ് ചെയ്ത് സ്ത്രീകൾക്ക് മുന്നോട്ട് പോകാൻ അവസരമുണ്ട് അവിടെ വിദേശ രാജ്യങ്ങളിൽ. ഇവിടെ എന്ന് പറയുന്നത് ബോസ് പ്ലീസർ ആവേണ്ട ആവശ്യമില്ല. നമ്മൾ ലൈസൻസ്ഡ് ആണ്, പരീക്ഷകൾ പാസ്സാവുന്നു, ഇന്റർവ്യൂ പാസ്സാവുന്നു, അവർ ഏത് ദേശം കാരം ഒന്നും നോക്കാൻ പോകുന്നില്ല, അവർ നിങ്ങൾക്ക് തരും. അങ്ങനെ പെൺകുട്ടികൾ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ആണുകൾ പുറകോട്ട് പുറകോട്ട് ആവുകയാണ്. കാരണം എന്തുകൊണ്ട്? അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതും പോരെ, പിന്നെ സമൂഹത്തിനുള്ള പ്രഷറും. അപ്പോൾ മറ്റേ മെൻസ് ക്ലബ്ബോ അല്ലെങ്കിൽ എന്താ പറയുന്നത് വുമൻസ് ക്ലബിലെ ശോശാമം പറയും, എടിയ ഞങ്ങളുടെ വീട്ടിൽ അച്ചായനെ മീൻകറി വെക്കുന്നു, അച്ചായന് മീൻകറിയാണ് നല്ലത്, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അച്ചായൻ മീൻകറി വെച്ച് റെഡി ആയിട്ടിരിക്കും, അവൻ എന്തുകൊണ്ടത് ചെയ്തുകൂടാ, അവൻ എന്താണ് അവിടെ പണി? ഈ പുറകെ തള്ളി കൊടുക്കാൻ ആൾക്കാരുണ്ടോ? അങ്ങനെ വീട് വാങ്ങുന്നു. വീട് വാങ്ങുമ്പോൾ പ്രഷർ മുഴുവൻ ഭാര്യയുടെ, ഭാര്യയാണ് കാരണം മോർഗേജിൽ അടയ്ക്കുന്നത്, ഭർത്താവിന് സാധിച്ചെന്ന് വരില്ല, കാരണം കുട്ടികളെ നോക്കണം. ഭർത്താവ് പുറകിലോട്ടായി പോകുമ്പോൾ സമൂഹത്തിലെ ഒരു പേരായി ഇവൻ സിൽവിയുടെ ഭർത്താവ് അല്ലെങ്കിൽ ബീനയുടെ ഭർത്താവ് എന്നുള്ള ഒരു പേര് മാത്രം, അവന് വിലാസം അത് മാത്രമായി. ഡിപ്പെൻഡന്റ് വിസ കൂടി ആണെങ്കിൽ, ഭാര്യയ്ക്ക് ഒരു ക്ലോസ് ഉണ്ട്, ഡിപ്പെൻഡന്റ് വിസ ക്ലോസും കൂടെ ആണെങ്കിൽ അവൻ ശരിക്കും പറഞ്ഞാൽ പൂട്ടി പോവുകയാണ്. അവന്റെ സ്വപ്നങ്ങളെല്ലാം അവസാനിച്ചു. ഒരു നാല് ചുവരുകൾക്കുള്ളിൽ മാത്രമായി, മൂന്ന് പിള്ളേരും നാല് ചുവരും, പിന്നെ ഒരു അടുക്കളയും മാത്രമേ അവന്റെ ജീവൻ എന്ന് പറയുന്നത്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഈ ഒരു നോട്ടം, ആ അവൻ ആരാന്നറിയില്ലേ, അവൻ അവളുടെ ഭർത്താവാ, ഇവളുടെ ഭർത്താവാ. കാരണം ഭാര്യയ്ക്ക് എന്ത് ചെയ്യണം? പണമായി പ്രസ പണമായി പദവികളായി. ഇനി എന്താ വേണ്ടത്? ഇനി ഇനി അല്പം ഫേമസ് ആവണം. അപ്പൊ സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്, അവിടെ ചെന്ന് പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ അപ്പൊ അങ്ങനെ ആ പ്രദേശത്ത് മുഴുവൻ അറിയപ്പെടുകയാണ് യുവതി. ഒരു കാര്യം വളരെ വ്യക്തമാക്കി പറഞ്ഞു, മിന്നുന്നൊന്നും പൊന്നല്ല ഇതൊന്നും. ഈ ഏർലി സക്സസ് ഒരുപാട് കാലം മുന്നോട്ട് പോകില്ല. സ്വന്തം കുടുംബത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ വക പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന ഭാര്യമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരംഭിക്കണം. നിങ്ങളുടെ ഈ പറയുന്ന ശുദ്ധീകരണ കലശം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന ഈ നിങ്ങൾക്ക് എന്ത് എന്തിനാണ് ഇതിലേക്ക് പോകുന്നത്? നിങ്ങൾക്ക് കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും കൂടി നിങ്ങൾക്ക് ഒരുമിച്ച് പൊക്കൂടെ? പലരും എന്ത് അതൊക്കെ എന്താ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടണം, റീൽസ് ഇടണം, ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി സമാജങ്ങൾ സംഘടിപ്പിക്കുന്നു, ഓണപ്പരിപാടികൾ സംഘടിപ്പിക്കുന്നു, ഭർത്താവിനെയും പിള്ളേരെയും ഒഴിവാക്കിക്കൊണ്ട്. നമ്മൾ ഇന്ന് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ പാർട്ട്ണറെ കൺസിഡർ ചെയ്യണം. നമ്മൾ ഓക്കെ, നമ്മൾ ശരിയാണ്, നമുക്ക് ഫ്രസ്ട്രേഷൻസ് ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ ഭർത്താവാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു, ഭാര്യയുമായി കുട്ടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ കുടുംബത്തിന്റെ അന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടികൾക്കും അല്ലെങ്കിൽ ഒരു ആഘോഷങ്ങൾക്കും നിങ്ങൾ മുതിരരുത്. മുതിർന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ആയിരിക്കാം. എന്താണ് നിങ്ങൾക്ക് ഈ ഇത്രയും വീടുണ്ടായിട്ട് കാര്യം എന്താണ്? കുട്ടികൾക്ക് അപ്പനില്ലാതായി പോയില്ലേ, അല്ല അമ്മ ഇല്ലാതായി പോയില്ലേ? എത്രയോ മലയാളി കുടുംബങ്ങളിൽ നിന്ന് രണ്ട് വേർപിരിഞ്ഞ് താമസിക്കുന്നത് നിങ്ങൾക്കറിയോ വിദേശ രാജ്യങ്ങളിൽ? കാരണം എന്തുകൊണ്ട്? Ego issue. ഭർത്താവിന് സഹിക്കുന്നില്ല ഭാര്യയുടെ മുന്നോട്ടുള്ള പോക്കിൽ, ഭാര്യയ്ക്ക് ഭർത്താവിനെ കൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഇത് വലിയൊരു പ്രശ്നമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ മറുനാടൻ ഷാജനെ പോലെ അറ്റവും മൂലയും അറിഞ്ഞുകൊണ്ട് ഈ വിഷയത്തെപ്പറ്റി ചെയ്യുകയല്ല, ഇതെന്റെ ഒരു ഒബ്സർവേഷനാണ്, ആരും എന്നെ വിളിച്ചു പറഞ്ഞതല്ല. അപ്പോൾ തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഭർത്താവിനോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറെയോ ഭാര്യയോ കൂടെ ഇൻക്ലൂഡ്